Hi friends, plus two കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികളാണോ നിങ്ങൾ? അല്ല എസ് എസ് എൽ സി കഴിഞ്ഞ് നിൽക്കുന്നവരാണോ? പെട്ടെന്നൊരു ജോലി, അല്ലെങ്കിൽ രണ്ട് വർഷം മൂന്ന് വർഷം നാല് വർഷത്തിനുള്ളിൽ എനിക്കൊരു ജോലി കിട്ടിയിട്ട് എൻ്റെ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഡിഗ്രി കോഴ്സിന് പോയിട്ട് കാര്യമില്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് റെഗുലർ ഡിഗ്രി കോഴ്സാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്റ്റൻ്റായിട്ട് ഡിഗ്രി കോഴ്സ് എടുക്കാം. പകരം നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്നൊരു പ്രൊഫഷണൽ കോഴ്സ് നിങ്ങൾ പഠിക്കുക. അത് നിങ്ങൾക്ക് I T ഐയിൽ പോവാം, പോളിടെക്നിക്കിൽ പോവാം, അല്ലെങ്കിൽ ഡിപ്ലോമ കോഴ്സസ് എടുക്കാം, അല്ലെങ്കിൽ അക്കൗണ്ടിങ് കോഴ്സസ് എടുക്കാം. അതുപോലെ തന്നെ ഷോർട്ട് കമ്പ്യൂട്ടറൈസ്ഡ് പല കോഴ്സസും ഉണ്ട്, അതിലേക്ക് പോകാം. വൺ ഇയർ പ്രോഗ്രാമുണ്ട്, സിക്സ് മന്ത്സ് പ്രോഗ്രാമുണ്ട്. ഇപ്പോൾ mobile technique, mechanic, car vehicle mechanic six month പ്രോഗ്രാമുണ്ട്. ഇപ്പോൾ I T ഐയിലേക്കൊക്കെ പോയാൽ six month, one year, two year പ്രോഗ്രാംസൊക്കെ ഉണ്ട്. അതുപോലെ അതല്ലാതെ പല പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൊടുക്കുന്ന പല ട്രെയിനിങ് പ്രോഗ്രാംസും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് താല്പര്യമുള്ള മേഖലയിലേക്ക് പോയിട്ട് ജോലി ചെയ്യാൻ സാധിക്കുന്ന അങ്ങനെയുള്ള കോഴ്സസിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ ജോലി ചെയ്യാനും എത്രയും പെട്ടെന്ന് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാനും, അല്ല അബ്രോഡ് പോകാൻ ആഗ്രഹിക്കുന്നവരാണോ, അല്ല ഇവിടുന്ന് തന്നെ എക്സ്പീരിയൻസ് കിട്ടിയിട്ട് പിന്നീട് അബ്രോഡ് പോകാൻ ആഗ്രഹിക്കുന്നവരാണോ, നിങ്ങളുടെ താല്പര്യം എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള കോഴ്സ് കണ്ടുപിടിക്കുക, പോവുക. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പം സക്സസ് ആവാൻ വേണ്ടി പറ്റും. അല്ല മൂന്ന് നാല് കൊല്ലത്തിനുള്ളിൽ ഒരു ജോലി വാങ്ങണം അല്ലെങ്കിൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം എന്ന് ആഗ്രഹിക്കുന്നവർ നോർമൽ ഒരു B A, B S C, B com പ്രോഗ്രാമിന് പോയിട്ട് ഒരു കാര്യമില്ല. കാരണം മിനിമം കേരളത്തിലൊരു ഡിഗ്രി പ്രോഗ്രാം തീരാൻ വേണ്ടി മൂന്ന് വർഷം എടുക്കും. ഫോർ ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാം ആണെങ്കിൽ ത്രീ ഇയേഴ്സ് ഇല്ലാതെ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി വരാൻ വേണ്ടി പറ്റൂല. ത്രീ ഇയേഴ്സിനുള്ളിൽ സിക്സ് സെമസ്റ്റേഴ്സ് കടന്നു പോകും. നമ്മൾ ഫുള്ളി ടൈറ്റ് പാക്ക്ഡാണ്. നമുക്ക് എക്സാം കയറിക്കഴിഞ്ഞാൽ നമുക്ക് എക്സാം എഴുതി പാസ്സായാലല്ലേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ മറ്റ് ജോലിക്കൊന്നും പോകാൻ വേണ്ടി ആക്റ്റീവായി നന്നായി പഠിച്ച് മാർക്ക് വാങ്ങണമെന്നുള്ളവർക്ക് മറ്റ് കോഴ്സസിലൊന്നും പോകാനുള്ള സമയം കാണത്തില്ല. പിന്നെ ചെറിയ ട്യൂഷനോ അങ്ങനെയൊക്കെ എടുക്കുകയല്ലാതെ സ്വതന്ത്രമായിട്ടല്ലേ ഫാമിലിയെ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിൽ ഫിനാൻഷ്യലി നമുക്ക് വളരാൻ വേണ്ടി സാധിക്കില്ല. അതേസമയം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതുപോലെ ഷോർട്ട് ടേം കോഴ്സസിന് അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സസിന് പോയിട്ട് നിങ്ങൾക്ക് ഡിസ്റ്റൻ്റ് ആയിട്ട് വേണമെങ്കിൽ ഡിഗ്രി എടുക്കാം. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് പെട്ടെന്ന് മൂന്ന് കൊല്ലത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ആക്കണമെന്നുമില്ല. നമുക്ക് സമയമുള്ള സൗകര്യത്തിന് നമുക്ക് പേപ്പർ വൈസോ അല്ലെങ്കിൽ ഗ്രൂപ്പ് വൈസോ ഒക്കെ എഴുതിയെടുത്തിട്ട് നമുക്ക് ഡിഗ്രി നേടാൻ വേണ്ടി പറ്റും. പിന്നെ അതല്ലാതെയും ഇപ്പോൾ ഒന്നിച്ചെഴുതാം, ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിഗ്രി കോഴ്സ് പേപ്പേഴ്സൊക്കെ ഒന്നിച്ചെഴുതിയെടുക്കാൻ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രോഗ്രാംസ് ഇന്ന് അവൈലബിൾ ആണ്. അതായത് നമ്മുടെ ഈ റെഗുലർ യൂണിവേഴ്സിറ്റി അല്ലാതെ മറ്റു പലത്തുള്ള പല യൂണിവേഴ്സിറ്റിയിലും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ പ്രൊവിഷൻസ് നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് ഡിഗ്രിക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഡിഗ്രിക്കും ചേർന്നേക്കാം എന്ന രീതിയിലേക്ക് നമ്മൾ പോയാൽ മനസ്സിലാക്കുക, മിനിമം മൂന്ന് വർഷമെങ്കിലും അവിടെ നമ്മൾ ഫുള്ളി എൻഗേജ്ഡ് ഇൻവോൾവായി പഠിച്ചേ പറ്റുള്ളൂ. അതേസമയം അത്രത്തോളം പഠിക്കാൻ വേണ്ടി, അതായത് ഇപ്പോൾ നമ്മൾ നമ്മളൊരു ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് അങ്ങോട്ട് കോളേജിലേക്ക് കയറി ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ നവംബർ മാസത്തിൽ ഫസ്റ്റ് സെം എക്സാം വരും. പിന്നെ അത് കഴിഞ്ഞ് റിസൾട്ട് പെട്ടെന്ന് രണ്ടാഴ്ചക്കുള്ള റിസൾട്ട് വന്ന് പിന്നെ നാല് മാസം മെയ് മാസം ആകുമ്പോഴേക്കും മാർച്ചിൽ ക്ലാസ് തീർന്നു, മെയ്യിൽ അടുത്ത എക്സാം നമ്മളടുത്തേക്ക് വരികയാണ്. പിന്നീട് വീണ്ടും നവംബർ, അങ്ങനെ ഒരു വർഷം രണ്ട് എക്സാം, അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ പേപ്പർ അഥവാ പോയിട്ടുണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യൽ, അങ്ങനെ കടന്നു പോവുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു മൂന്ന് വർഷത്തെ ഡിഗ്രി പ്രോഗ്രാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ജോലി കിട്ടുമോ? ഒരു ബി എ കോഴ്സ്, ഒരു ബി കോം കോഴ്സ്, ഒരു ബി എസ് സി കോഴ്സ് കഴിഞ്ഞവർക്ക് അതിൻ്റെ ബേസിൽ ഒരു ജസ്റ്റ് ഡിഗ്രിയുടെ ബേസിൽ എന്ത് ജോലിയാണ് ഇന്ന് കിട്ടുക? ഇല്ല. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ ഡിഗ്രി എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പി എസ് സി പ്രോഗ്രാം നമ്മൾ കോമ്പറ്റീറ്റീവ് എക്സാംസ് എഴുതേണ്ടി വരും. ആ കോമ്പറ്റീറ്റീവ് എക്സാമിന് നമ്മൾ പ്രിപ്പയർ പ്രത്യേകം പ്രിപ്പയർ ചെയ്യേണ്ടി വരും, അല്ലാതെ നമുക്കൊരു ജോലി കിട്ടില്ല. ഇപ്പോൾ ബി കോം കഴിഞ്ഞൊരു വ്യക്തിയാണെങ്കിൽ ജസ്റ്റ് ബി കോം കൊണ്ട് നമുക്കിവിടെ ഒരു പല സ്ഥാപനങ്ങളിലും പോയിട്ട് സ്വതന്ത്രമായി ജോലി ചെയ്യാൻ നമുക്ക് എളുപ്പമല്ല. പിന്നെ ഒരു മിനിമം ഒരു ത്രീ ഓ സിക്സ് മന്ത്സ് എന്തെങ്കിലും ഒരു കോഴ്സോ ട്രെയിനിങ്ങോ ഒക്കെ അറ്റൻഡ് ചെയ്താൽ മാത്രമേ ചിലപ്പോൾ നമുക്കൊരു കമ്പനിയിൽ പോയിട്ടൊരു മിനിമം റേറ്റിനെങ്കിലും ഒരു അക്കൗണ്ടിങ് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതല്ല അതിൽ കൂടുതലും നമുക്ക് സമയം എടുത്തേക്കാം ചിലപ്പോൾ അതിലൊന്ന് എക്സ്പേർട്ടായിട്ട് വരാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ബയോടെക്നോളജി, മൈക്രോബയോളജി ഇതുപോലുള്ള കോഴ്സസ് നമ്മൾ എടുത്തു കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ഡിഗ്രി കൊണ്ട് നമുക്ക് ജോലി, അല്ലെങ്കിൽ ഇന്ന ഇതിൽ ഡിഗ്രി ഉള്ള കുട്ടികൾ അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ പി എസ് സി അല്ലെങ്കിൽ മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാംസ് വിളിച്ചേക്കാം. അല്ലെങ്കിൽ ജോലിക്ക് നമ്മളെ വിളിക്കുമ്പം ഇന്ന് ഈ എക്സാമിന് അപ്ലൈ, ഈ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഡിഗ്രി കഴിഞ്ഞവർ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വീണ്ടും നമ്മളവിടെ ഒരു എക്സാം എഴുതിയാൽ മാത്രമേ നമുക്കവിടെ ജോലി കിട്ടുള്ളൂ. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ ഉടനെ ഒരു ജോലിയിലേക്ക് കയറാനില്ല. അതേസമയം ഒരു പ്രൊഫഷണൽ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കോഴ്സ് കഴിഞ്ഞ ഉടനെ നമുക്ക് ചിലപ്പോൾ ഇൻഡിപെൻഡൻ്റായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ ഡയറക്റ്റ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ കയറാൻ വേണ്ടി പറ്റും. പ്രൊഫഷണൽ കോഴ്സ് എടുത്തിട്ടും പിന്നീട് നമ്മൾ എക്സാംസ് എഴുതേണ്ട പി എസ് സി എക്സാംസും ജനറൽ എക്സാംസൊക്കെ എഴുതേണ്ട കേസും ഉണ്ട് കേട്ടോ. അത് ഗവൺമെൻറ് ജോലിക്കാണ് പറയുന്നത്, അല്ലാതെ സ്വകാര്യ സ്ഥാപനങ്ങളിലൊക്കെ നേരിട്ട് നമുക്ക് കയറാൻ പറ്റും, ഇൻഡിപെൻഡൻ്റായി വർക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ചിന്തിക്കുക, നിങ്ങളുടെ സാമ്പത്തികാവസ്ഥ, നിങ്ങളുടെ സാഹചര്യം, അതിലേറെ അപ്പുറം നിങ്ങളുടെ താല്പര്യം, നിങ്ങളുടെ സ്കില്ല്, കഴിവ്, അതിനൊക്കെ ബേസ് ചെയ്ത് നന്നായി ആലോചിച്ചിട്ട് നിങ്ങൾക്ക് പറ്റുന്ന മേഖലയിലേക്ക് നിങ്ങൾ കയറിപ്പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നീട് തിരിഞ്ഞ് വലഞ്ഞ് വന്ന് സമയം കളയരുത്, വർഷം കളയരുത്. അതല്ല ഒരു ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കൊക്കെ എനിക്ക് സെറ്റിലായാൽ മതി, അല്ലെങ്കിൽ എനിക്ക് ഒരു മുപ്പത് വയസ്സാകുമ്പോഴൊക്കെ ഒന്ന് സെറ്റിലായി കിട്ടിയാൽ മതി എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രിയും പി ജിയും എടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാം. അല്ല ടീച്ചിങ് ഫീൽഡിലേക്ക് പോകേണ്ടവർക്ക് പിന്നെ ബി എഡ് എടുക്കാം. പിന്നെ അതിനുശേഷം സെറ്റ്, നെറ്റ്, ഇങ്ങനെ അതിൻ്റെ കൂടെ തന്നെ ശേഷം നിൽക്കണ്ട, പി ജി ഒക്കെ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് സെറ്റും നെറ്റും ഒക്കെ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. ചില കോഴ്സ് ചില കോഴ്സ് ബി എഡും കൂടി ഉണ്ടായാൽ മാത്രമേ സെറ്റൊക്കെ എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. Then അങ്ങനെയുള്ളവർ, അതായത് വ്യക്തമായി ഇപ്പോഴേ പ്ലാൻ ചെയ്തിട്ട് വേണം നമ്മൾ ആ കോഴ്സസിലേക്ക് പോകാൻ വേണ്ടി. അല്ല ഇനി നമ്മൾ എഞ്ചിനീയറിങ്ങിലേക്ക് പോകാനാണ്, എഞ്ചിനീയറിംഗ് ആകുമ്പോൾ നമുക്ക് നാല് വർഷം കഴിയുമ്പോൾ ഏകദേശം നമുക്കൊന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടി പറ്റും, അതൊരു പ്രൊഫഷണൽ കോഴ്സാണ്. അതുപോലെ തന്നെ എം ബി ബി എസ് ആകുമ്പോൾ അഞ്ച് ആറ് വർഷം കഴിയുമ്പോഴേക്ക് നമുക്കൊന്ന് സെറ്റിലാവാൻ പറ്റും, അതും പ്രൊഫഷണൽ കോഴ്സാണ്. നഴ്സിംഗ് ആകുമ്പോൾ അപ്പോൾ പ്രൊഫഷണൽ കോഴ്സസ് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പം അതിലേക്കൊരു പ്രൈവറ്റിലേക്കെങ്കിലും നമുക്ക് കയറി പോകാൻ വേണ്ടി പറ്റും. അതല്ല ഗവൺമെൻറ് സെക്ടർ തന്നെയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴേ നിങ്ങളിപ്പം തന്നെ നിങ്ങൾ P S C one time registration നടത്തിക്കൊണ്ട് അതിനുള്ള പ്രിപ്പറേഷൻസ് നിങ്ങൾക്ക് തുടങ്ങാം. അല്ല ഡിഗ്രി ബേസ്ഡ് ആയിട്ടുള്ള പി എസ് സി അല്ലെങ്കിൽ ഗവൺമെൻറ് ജോബിലേക്കാണ് പോകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം, ഡിഗ്രിയും കൂടി ക്വാളിഫൈ ചെയ്യുക. അപ്പോൾ എങ്ങനെ പോകണം, എവിടെ പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെ ഇപ്പോഴേ പ്ലാൻ ചെയ്തിട്ട് മാത്രം കോഴ്സസ് സെലക്ട് ചെയ്യുക. ഡിഗ്രി ആപ്ലിക്കേഷൻ വിളിക്കുന്നു, അതിൻ്റെ കൂടെ അങ്ങോട്ട് പോയേക്കാം, അല്ലെ എല്ലാം എല്ലാവരും പോകുന്നു, അപ്പോൾ ഒന്ന് കോളേജിൽ പോയി പഠിച്ചേക്കാം എന്ന് നിസ്സാരമായി കരുതി സമയം കളയരുത് എന്നാണ് ഞാൻ ഓർമ്മിപ്പിച്ചത്.